കണ്ടാൽ ഭയമാണോ ഭയമാണോ എന്ന് ചോദിച്ചില്ലേ? ഈ തുണി ജാമിദാടെ തലയിൽ കിടക്കുമ്പോൾ നിന്നെ പോലെയുള്ള ആളുകൾക്ക് പോലും ഭയക്കേണ്ട കാര്യമില്ല. ഭയക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. കാരണം എന്താ? ഇത് തീവ്രവാദത്തിന്റെ പ്രതിധ്വനിയല്ല. നിന്റെയൊക്കെ കുരുക്കൾ പൊട്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തിന് വേണ്ടി മാത്രം ഇട്ടിരിക്കുന്ന തട്ടമാണ്. തട്ടമിട്ടാൽ ഉടനെ തന്നെ ഒരാൾ മുസ്ലിം ആകുമോ എന്നുള്ള നിന്റെയൊക്കെ ചോദ്യത്തിന്റെ മറുപടി കൂടിയാണിത്. പർദ്ദയിട്ടിട്ട് ഒരു പെണ്ണ് ജുവലറിയിൽ പോയിട്ട് മോഷണം നടത്തുന്നു. ആ പർദ്ദയാണോ അവരെ മുസ്ലിമാക്കുന്നത്? തലയിൽ തട്ടമിട്ടിട്ട് എന്ത് തെണ്ടിത്തരം കാണിച്ചാലും അത് ഇസ്ലാമാണത് മുസ്ലിമാണ് എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ട് നടക്കുന്നു. ഇപ്പോ ഇസ്ലാം മത വിശ്വാസപ്രകാരം നമുക്കറിയാം, ഈ തട്ടം മതത്തിന്റെ ചിഹ്നമാണ്. ഈ മതേതര രാജ്യമായ ഈ സ്വതന്ത്ര ഭാരതത്തില് തലമറച്ചു വരുന്ന ഒരു കുട്ടിയോട് അത് പാടില്ല എന്ന് പറയാൻ ഒരു ക്രിസ്ത്യൻ സ്കൂള് തയ്യാറായി വന്നിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് മക്കളെ എന്ന് പറഞ്ഞിട്ട് ഉസ്താദുമാര് പ്രസംഗിക്കുന്നത് കണ്ടായിരുന്നോ? തട്ടം കണ്ടാൽ നിങ്ങൾക്ക് ഭയം തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരു കുഞ്ഞൈഷ വന്നല്ലോ. കുഞ്ഞൈഷ എവിടെ പോയി? മുങ്ങിയോ? അല്ല, പിന്നീട് തട്ടം കണ്ട് പേടിക്കുന്ന രൂപത്തിൽ ഒരു ഷെഹീന സെയ്ദ് എന്ന് പറയുന്ന ഒരു പെണ്ണ് പൊട്ടിത്തെറിക്കാൻ വേണ്ടി വന്നിരുന്നു ഡൽഹി സ്ഫോടനത്തിൽ. അപ്പോൾ അതേപോലെ തന്നെ ആ തട്ടം കാണിച്ച് പേടിപ്പിക്കാനും ഒരു ബ്ലോഗുമായി അതല്ലെങ്കിൽ ഒരു പബ്ലിക് സദസ്സിലേക്ക് കുഞ്ഞൈഷയെ ഇറക്കി കൊണ്ടുവരണ്ടായിരുന്നു നിങ്ങൾ. എന്തേ പറ്റാതായി പോയത്? നാണം കെട്ടുപോയല്ലേ? നിങ്ങളുടെ നെറികേടുകൾ എണ്ണി എണ്ണി നമ്മൾ ചോദിക്കും. ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിൽ തട്ടം കയറ്റാനും നമസ്കാരിക്ക നമസ്കരിക്കാനുള്ള മുസല്ല വിരിക്കാനും നീയൊക്കെ വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ടല്ലോ. ആദ്യം മുസ്ലിം പള്ളികളിൽ സ്ത്രീകളെ ഒന്ന് കേറ്റ്. ഇനി നോക്ക്, ക്രിസ്ത്യൻ വിശ്വാസപ്രകാരം കന്യാസ്ത്രീ അവരവരുടെ വേഷമിട്ടിട്ടുണ്ട്. അതേ സ്കൂളിൽ മുസ്ലിം കുട്ടികൾക്ക് തട്ടമിടാൻ പാടില്ലത്രേ. ഇവര് പറയാ, അധ്യാപകർക്ക് എവിടെയാ വേഷം? അവര് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരു യൂണിഫോം ആയിട്ടിരുന്നത്. ഇന്നവർ ആ സ്കൂളിന്റെ പ്രധാന അധ്യാപികയാണ്, അവര് പ്രിൻസിപ്പളാണ്. അവരെ കൊണ്ട് നിങ്ങൾ യൂണിഫോം ഇടിപ്പിക്കാൻ ശ്രമിക്കണ്ട. അവർക്ക് മതമാകാം, സ്കൂളിന്റെ നടത്തിപ്പുകാർക്ക് മതമാകാം, അധ്യാപകർക്ക് മതമാകാം. കുട്ടികളിലാണ് ഈക്വാലിറ്റി നിലനിർത്താൻ ശ്രമിക്കുന്നത്. ഈ സ്ഥാപനത്തിലെ കുട്ടികൾ പഠിക്കുന്നവരും പഠിക്കാത്തവരും പണക്കാരനും ദരിദ്രനും എല്ലാവരും തുല്യരാണ് എന്ന ഒരു ബൃഹത്തായ സന്ദേശമാണ് സ്കൂളുകൾ നൽകുന്നത്. നീ നോക്ക്, ഇവരൊക്കെ പറയുന്നു കന്യാസ്ത്രീ വേഷം ധരിച്ച പെണ്ണ് മുസ്ലിം വേഷം ധരിച്ച പെണ്ണിനെ വിലക്കിയിരിക്കുന്നു. ഈ കന്യാസ്ത്രീയായിട്ട് ഈ വേഷം ധരിച്ചിട്ട് സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുന്ന ഏതെങ്കിലും കുട്ടികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതേ യുക്തി വെച്ചിട്ട് നിങ്ങൾ തിരിച്ചു അന്നാലോചിച്ച് നോക്കൊരു മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനം, ആ മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനം ക്രിസ്ത്യൻ വേഷം ധരിച്ചു വരുന്ന ഒരു കുട്ടിയെ എതിർത്താൽ നിങ്ങളുടെ മതേതരത്വം എവിടെ പോയി നിൽക്കുമെന്നൊന്ന് പറഞ്ഞു തരാമോ? നിങ്ങളുടെ മതേതരത്വം ആരുടെ കൂടെ നിൽക്കുമെന്നൊന്ന് പറഞ്ഞു തരാമോ? ഇന്ന് കേരളത്തിന് മനസ്സിലാകുന്ന ഭാഷയിലാണ് ചോദിക്കുന്നത്. ഒരു ഇസ്ലാമിക് സ്കൂളിൽ പഠിക്കുന്ന ഒരു ഹിന്ദു കുട്ടി പറയുന്നു, എനിക്ക് എൻ്റെ പുസ്തകങ്ങൾ പൂജ വയ്ക്കണം, എന്റെ വിശ്വാസമാണത് എന്ന് പറഞ്ഞ് ഒരു ഇസ്ലാമിക് സ്കൂളിൽ ആ കുട്ടി ശബ്ദമുയർത്തിയാൽ ഇരു ചെവി അറിയാതെ ടി സി കൊടുത്ത് വണ്ടിക്കൂലിക്ക് പൈസയും കൊടുത്ത് പറഞ്ഞു വിടും മാനേജ്മെന്റ്. ഇവിടെ ഏതെങ്കിലും ഒരു മതവിഭാഗം ആക്രമിക്കപ്പെടുന്നു എന്നല്ല, ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞ് നിങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഇസ്ലാമിൽ ഫോബിയ ഇല്ല, ഫിയറാണുള്ളത് എന്ന യാഥാർത്ഥ്യമാണ് ഞാൻ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഈ കേരളത്തിന് പുറത്ത് ഇസ്ലാമോ ഫിയർ ഉണ്ട് എന്ന് ഈ തട്ടം കൊണ്ട് തന്നെ നിങ്ങൾ തെളിയിച്ചിരിക്കുന്നു. നിർമ്മല കോളേജിൽ നമസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് പറഞ്ഞ് നിങ്ങൾ അട്ടഹാസം ഉണ്ടാക്കിയില്ലേ? നിങ്ങൾ തെളിയിച്ചിരിക്കുന്നു നിങ്ങളെ ഭയപ്പെടേണ്ടവരാണ് എന്ന്. കേരളത്തിന് പുറത്ത് ഇതേ ശിരോവസ്ത്രം ധരിച്ച് സഞ്ചരിച്ച ഒരു ക്രിസ്ത്യൻ പുരോഹിതയോട് നിങ്ങളൊന്ന് സംസാരിച്ചു നോക്ക്, നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് മതേതരത്വമെന്ന്. കഴിഞ്ഞ അഞ്ച് പത്ത് വർഷങ്ങൾക്കിടയിൽ ഈ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമാണ്. ചെറിയ കുട്ടികളെ പഠിപ്പിക്കുന്ന ക്ലാസ് പാഠഭാഗങ്ങൾ നമ്മൾ കാണുന്നു. ആറു വയസ്സ് ഏഴു വയസ്സുള്ള കുട്ടികളോട് അടുത്തിരിക്കുന്ന സഹപാഠിയെ മതം മാറ്റുന്നതിനെ കുറിച്ച് പഠിപ്പിക്കുന്ന ഇസ്ലാമിക് സ്കൂളിൽ അവൻ ആദിൽ വൃത്തിയുള്ളവനാണ്, അവന്റെ പേര് ആദിൽ എന്നല്ലേ, മുസ്ലിം അല്ലേ? മറ്റവൻ അജയ്, കുളിക്കില്ല, പല്ല് തേക്കില്ല, വാ തുറന്നാൽ നാറ്റമാണ്. ഇവൻ അഞ്ചു നേരം ഒളു എടുക്കുന്നവനാണ്, പല്ല് തേക്കുന്നവനാണ്, ബാത്റൂമിൽ പോയാൽ ചെരിപ്പിടും. മർക്കസിന്റെ സ്കൂളിൽ പഠിപ്പിക്കുന്ന പാഠഭാഗങ്ങളാണിതൊക്കെ. ഇതൊക്കെ പറയുന്നത് കൊണ്ടല്ലേ നിങ്ങൾക്ക് എന്നോട് വിരോധം? ആ വിരോധം ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. മറ്റൊരു വീഡിയോ ഞാൻ കാണാം.
നമസ്കാരം. കഴിഞ്ഞ കുറച്ച്
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഒരു മുസ്ലിം കുട്ടിയെ എടുത്തു പിടിച്ച് ഒരു പതിമൂന്നുകാരനെ കൊണ്ടുവന്നിട്ട് അള്ളാഹുവിനെ കുറിച്ചൊക്കെ പറയിപ്പിക്കുന്നത് നിങ്ങൾ കേട്ടില്ലേ? ഭയങ്കരമായിട്ടുള്ള സയൻസും ശാസ്ത്രവും ഒക്കെ. അത് ഏത് പ്രബന്ധമായിരുന്നു? വൈറ്റ് ഹോളിനെ കുറിച്ച് എഴുതിയ പ്രബന്ധമോ? അങ്ങനെ ഒരു പ്രബന്ധം എഴുതിയിട്ടുമില്ല, അതിന് ഈ കുട്ടിക്ക് ഗ്രാന്റ് കിട്ടിയിട്ടുമില്ല. അതാണ് ഇസ്ലാം എങ്ങനെ വന്നാലും തട്ടിപ്പാണെന്നും മുസ്ലിങ്ങൾ ഏത് നിലയിൽ വന്നാലും ഭയപ്പെടേണ്ടവരാണെന്നും ഡൽഹി സ്ഫോടനത്തിന് ശേഷം വീണ്ടും ഒരു പതിമൂന്നുകാരനെ രംഗത്തിറക്കി മുക്കാൽ മീഡിയ തെളിയിക്കുവാണത്. അതിനു മുമ്പ് ഞാൻ ഈ കുട്ടിയുടെ ശാസ്ത്രം എന്താണ് എന്ന് മറ്റൊരാളെ കൊണ്ടൊന്ന് പറയിപ്പിച്ചു തരാം.
God of the gaps. Hi, ബഹിരാജ്യ ശാസ്ത്രത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പണ്ട് നമ്മൾക്ക് സൂര്യഗ്രഹണവും മറ്റും എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് അറിയില്ലായിരുന്നു. അത് ദൈവത്തിന്റെ കോപമാണ്, ദൈവത്തിന്റെ ഒരു പ്രവൃത്തിയാണ്, ശിക്ഷയാണ് എന്നെല്ലാമാണ് ആളുകൾ വിചാരിക്കുന്നത്. അത് കാരണം തന്നെ സൂര്യഗ്രഹണ സമയത്തൊന്നും ആരും പുറത്തിറങ്ങാറില്ല പേടിച്ചിട്ട്. ഇപ്പോഴും സൂര്യഗ്രഹണ സമയത്ത് പുറത്തിറങ്ങാത്ത ആളുകൾ നമുക്കിടയിലുമുണ്ട്.
ഉണ്ട്.
അവർ ആ സമയത്ത് വീടിനകത്തിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. സൂര്യഗ്രഹണം, ചന്ദ്രഗ്രഹണം, അതുപോലെ തന്നെ ഇടിമിന്നൽ, ഇടിമിന്നലും ദൈവത്തിന്റെ കോപമാണ് എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ പണ്ടുണ്ടായിരുന്ന അസുഖങ്ങൾ, വസൂരിയും മറ്റും ദൈവകോപമോ ദേവീകോപമോ അമ്മയുടെ കോപം എന്നെല്ലാം പറയാറുണ്ട്. അങ്ങനെ വലിയ വലിയ സംഭവങ്ങൾ തുടങ്ങി. തേങ്ങയ്ക്കകത്ത് വെള്ളം നിറയ്ക്കുന്നത് ആരാണ്, അത് ദൈവത്തിന്റെ പണിയാണ് എന്ന് ഇപ്പോഴും പറയുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. എന്നാൽ ആ കാര്യങ്ങൾക്കെല്ലാം ശാസ്ത്രത്തിന് ഇപ്പോൾ കൃത്യമായിട്ടുള്ള ഉത്തരമുണ്ട്. എന്തുകൊണ്ട് ഗ്രഹണങ്ങൾ ഉണ്ടാവുന്നു, തേങ്ങയുടെ അകത്ത് എങ്ങനെ വെള്ളം ഉണ്ടാവുന്നു, എന്തുകൊണ്ട് ഇടിമിന്നൽ ഉണ്ടാവുന്നു എന്നല്ല. ഗോഡ് ഓഫ് the gaps പറയുന്നത് വിവരമില്ലാത്ത ആളുകളോ പഠിക്കാത്ത ആളുകളോ അല്ല, പഠിച്ചിട്ടുള്ള ആളുകളും ഡിഗ്രി ഉള്ള ആളുകളോ ഡോക്ടറേറ്റ് കിട്ടിയ ആളുകൾ വരെ ഇപ്പോഴും ഗോഡ് ഓഫ് the gaps പറയാറുണ്ട്. പക്ഷെ അവർക്ക് അതിനുള്ള കാര്യങ്ങൾ വലുതാകുന്നു എന്ന് മാത്രം. ബ്ലാക്ക് ഹോളിനകത്തും ക്വാണ്ടം മെക്കാനിക്സിലുമെല്ലാം ഗോഡ് ഓഫ് the gaps പറയും. കഴിഞ്ഞ ദിവസം തന്നെ പതിമൂന്ന് വയസ്സുള്ള ഒരു ബാലൻ ഫിസിക്സിന് സ്കോളർഷിപ്പ് എല്ലാം കിട്ടിയെന്നും മാധ്യമങ്ങൾ പറയുന്ന ആ ബാലൻ പറയുന്നുണ്ട്, ദൈവമാണ് നമ്മുടെ പ്രപഞ്ചം ഉണ്ടാക്കിയത് എന്ന്.
ഞമ്മക്ക് ഒരു പടച്ചോനില്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ സ്റ്റാർട്ട് ചെയ്യണ്ടേ? ഈ ഈ ബിഗ് ബാങ് എന്ന് പറഞ്ഞാലാണ് യൂണിവേഴ്സിന്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ. ഈ ബിഗ് ബാങ് ആരാ തുടങ്ങിയത്? ഫസ്റ്റ് എന്തായാലും തുടങ്ങിയ ഒരാൾ വേണം, എന്തായാലും ഒരു ക്രിയേറ്റർ വേണം എത്ര പോയാലും. ഞമ്മക്ക് ഒരു
ഈ ക്രിയേറ്റർ എങ്ങനെ ഉണ്ടായി മോനെ? ഈ ക്രിയേറ്റർ ഉണ്ടാക്കാൻ ഒരു ക്രിയേറ്റർ വേണ്ടേ?
പടച്ചോനില്ലെങ്കിൽ.
ഗോഡ് ഓഫ് the gaps എന്ന് പറയുന്നത് വിവരമില്ലാത്ത കാര്യത്തിന് ഉത്തരം കണ്ടെത്തുക എന്നതാണ്. ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്നത് പോലെ ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾക്ക് ദൈവത്തെ ആ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുക മാത്രമാണ് ചെയ്യുന്നത്. എന്നാൽ ശാസ്ത്രത്തിന്റെ രീതി അതല്ല. ഉത്തരമില്ല എങ്കിൽ ഉത്തരമില്ല എന്നാണ് നമ്മൾ പറയുക. അതൊരിക്കൽ കണ്ടെത്തണം, അന്വേഷിക്കണം. ബിഗ് ബാങ് എങ്ങനെയുണ്ടായി, ബിഗ് ബാങ്ങിന് മുന്നേ പ്രപഞ്ചം എങ്ങനെയിരുന്നു എന്ന് ശാസ്ത്രത്തിന് അറിയില്ല. അത് അറിയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതല്ലാതെ ദൈവം സൃഷ്ടിച്ചു എന്നല്ല പറയുന്നത്.
അങ്ങനെ പറയുന്നതിനാണ് ഇരുട്ടുകൊണ്ട് ഓട്ടയടിക്കുക, അല്ലെങ്കിൽ അറിയാത്ത കാര്യങ്ങൾക്ക് ദൈവത്തെ ഉത്തരമായിട്ട് പ്രതിഷ്ഠിക്കുക.
ഈ കുട്ടിക്ക് കിട്ടേണ്ടുന്ന അംഗീകാരങ്ങൾ പോലും ഈ ഇസ്ലാം മത വിശ്വാസികളാകുന്ന ആളുകൾ കൊണ്ട് നടന്ന് ഈ വിഡ്ഢിത്തങ്ങൾ പറഞ്ഞു പറഞ്ഞ ആ കുട്ടിയുടെ എഫേർട്ടിനെ പോലും ഇവർ വേസ്റ്റ് ആക്കും. ശരി, ഇനിയും ഈ കുട്ടിയുടെ വ്യാജ പ്രബന്ധവും വ്യാജ ഗ്രാന്റും.
കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ കേരളത്തിൽ കോഴിക്കോട് സ്വദേശിയായ ഒരു അത്ഭുത ബാലനെ കുറിച്ചുള്ള ധാരാളം വീഡിയോകളും മറ്റ് വാർത്തകളും എല്ലാം നമ്മൾ കാണുന്നുണ്ട്. അതായത് കോഴിക്കോട് സ്വദേശിയായ ഹേബൽ അൻവർ എന്ന പതിമൂന്ന് വയസ്സുകാരൻ, ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായിട്ടുള്ള പതിമൂന്ന് വയസ്സുകാരനെ കുറിച്ചാണ്. അതായത് ഈ ഹേബൽ അൻവർ നാലാം ക്ലാസ് വരെ മാത്രമേ സ്കൂളിൽ പോയി പഠിച്ചിട്ടുള്ളൂ. നാലാം ക്ലാസ്സോടുകൂടി പഠനം മതിയാക്കുന്നു, പിന്നീട് വീട്ടിലിരുന്ന് പഠിക്കുന്നു. ഇപ്പോൾ ഒമ്പതാം ക്ലാസ്സിലാകുന്നു. ഈ ഒൻപതാം ക്ലാസ്സുകാരന് അമേരിക്കയിലെ ജോർജ് മേസൺ യൂണിവേഴ്സിറ്റി ഗ്രാവിറ്റേഷൻ ഫിസിക്സിൽ എഴുതിയ ഒരു ലേഖനത്തിന് പത്ത് ലക്ഷം രൂപയുടെ ഒരു ഗ്രാന്റ് നൽകി എന്ന വാർത്തയാണ് പുറത്തു വന്നത്. ആദ്യം മീഡിയ വൺ ചാനലാണ് ഈ ബാലനെ അഭിമുഖം ചെയ്ത് ഈ ഒരു വാർത്ത പുറത്തുവിട്ടത്. ഗ്രാവിറ്റേഷൻ ഫിസിക്സിൽ തനിക്ക് പത്ത് ലക്ഷം രൂപയുടെ ഗ്രാന്റ് ലഭിച്ചുവെന്നും അത് അമേരിക്കയിലെ മേസൺ യൂണിവേഴ്സിറ്റി ആണ് ഇത് നൽകിയത് എന്നുമൊക്കെയുള്ള ധാരാളം അവകാശവാദങ്ങൾ ആ അഭിമുഖത്തിൽ ഈ ബാലൻ പറയുന്നുണ്ട്. ഇത് പിന്നീട് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഇതിന്റെ മീഡിയ വൺ ഈ ഇയാളെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തുവിട്ടതോടുകൂടി ധാരാളം സ്കൂളുകളിൽ നിന്ന് ഈ അൻവറിനെ കുറിച്ച്, ഹേബൽ അൻവറിനെ കുറിച്ച് എൻക്വയറികൾ വരുന്നു. പല പരിപാടികളിലും ഗസ്റ്റായി ഈ ഹേബൽ അൻവർ പങ്കെടുക്കുന്നുണ്ട്. പതിമൂന്നുകാരനായ ഒരു കുട്ടി സയൻസുമായി ബന്ധപ്പെട്ട, ഫിസിക്സുമായി ബന്ധപ്പെട്ട അത്ഭുതകരമായ കാര്യങ്ങൾ പറയുന്നത് കേട്ട് സദസ്സ് മുഴുവൻ അമ്പരന്ന് ഇരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ധാരാളം കുട്ടികളെ പിന്നീട് ഈ ഹേബൽ അൻവർ കാണുന്നു. അതോടൊപ്പം തന്നെ വലിയ പ്രശസ്തിയിലേക്ക് പോകുന്നു. സമൂഹ മാധ്യമങ്ങളും ധാരാളം ഓൺലൈൻ ചാനലുകളും എല്ലാം ഈ ഹേബൽ അൻവറിന്റെ അഭിമുഖങ്ങൾ പ്രസിദ്ധീകരിക്കുന്നു. അതോടുകൂടി പയ്യൻ വലിയ സ്റ്റാറായി മാറുന്നു. പക്ഷേ ഈ സമയത്ത് സമൂഹ മാധ്യമങ്ങളിലടക്കം ഹേബൽ അൻവറിനെ കുറിച്ചുള്ള ചർച്ചകൾ സജീവമാകുമ്പോൾ ഈ പറയുന്ന ഫിസിക്സിൽ അല്ലെങ്കിൽ ഈ ഗ്രാവിറ്റേഷൻ ഫിസിക്സിലൊക്കെ ഗ്രാഹ്യമുള്ള ധാരാളം ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുമല്ലോ. അവർ ഈ ബാലന്റെ വാക്കുകൾ ശ്രദ്ധിക്കുന്നു, അവന്റെ പ്രഭാഷണങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതിലെല്ലാം ഒരു സംശയം ഉടലെടുക്കുന്നു. ഇതിൽ ശാസ്ത്രീയമായ അടിത്തറയില്ലാതെ എന്തൊക്കെയോ ഉപരിപ്ലവമായ ചില കാര്യങ്ങൾ ഈ ബാലൻ പറഞ്ഞു പോകുന്നു എന്നൊരു തോന്നൽ അവരുടെ ഇടയിൽ ഉണ്ടാകുന്നു. അത് പതുക്കെ പതുക്കെ ഹേബൽ അൻവറിനെതിരായ ചോദ്യങ്ങളായി ഉയരുന്നുണ്ട്. പിന്നീട് പലരും ഈ കാര്യത്തിൽ പുറകെ നടന്ന് അന്വേഷണം നടത്തുകയും ഈ പറയുന്ന സർവകലാശാലയോ ഇങ്ങനെ ഒരു ഗ്രാന്റോ ഈ കുട്ടിക്ക് കിട്ടിയിട്ടില്ല എന്ന ഒരു നിലയിലേക്ക് വരുന്നു എന്ന് മാത്രമല്ല, ഈ ഈ ഹേബൽ അൻവർ എന്ന വിദ്യാർത്ഥി പറഞ്ഞ് പറയുന്ന കാര്യങ്ങളിൽ പലതിലും ശാസ്ത്രീയ അടിത്തറയില്ല എന്ന് ഇതിനെക്കുറിച്ച് ഈ രംഗത്ത് അറിവുള്ള പലരും പിന്നീട് സ്ഥാപിക്കുകയുണ്ടായി. അങ്ങനെ ഇതൊരു കള്ളക്കഥയാണ് എന്നും ഈ പറയുന്ന കുട്ടിക്ക് ഒരു വ്യാജ ബുദ്ധിജീവി പരിവേഷം ആരോ വരുത്തി കൊടുക്കുകയായിരുന്നു. തീർച്ചയായും ഈ കുട്ടിയെ ഒരു കാരണവശാലും കുറ്റം പറയാൻ കഴിയില്ല. അവന് ഈ സയൻസിനോടും ഈ പറയുന്ന വിഷയങ്ങളോടും ഒക്കെ വല്ലാത്തൊരു അഭിനിവേശമുണ്ട്. ഈ അഭിനിവേശത്തിന്റെ അടിസ്ഥാനത്തിൽ അവൻ കുറേയധികം ഉപരിപ്ലവമായ കാര്യങ്ങൾ പഠിച്ചു വെക്കുന്നു. അതിനുശേഷം ഇങ്ങനെ ഒരു പ്രബന്ധം താൻ തയ്യാറാക്കിയെന്നും ആ പ്രബന്ധത്തിന് അമേരിക്കൻ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് നൽകിയെന്നുമൊക്കെയുള്ള ഒരു വാർത്ത പുറത്തുവിട്ട് പ്രശസ്തനാകാൻ ശ്രമിക്കുന്നു. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആര്? ഇങ്ങനെ ഒരു കുട്ടിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു വ്യാജ പ്രശസ്തി ഉണ്ടാക്കിയത് എന്തിനാണ്? സമൂഹത്തിൽ ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവുള്ള ധാരാളം ആളുകൾ ഉണ്ട് എന്നും അവരുടെ മുന്നിൽ ഇതൊന്നും വിലപ്പോവില്ലെന്നും ഇത് കള്ളമാണ് എങ്കിൽ പിടിച്ചു നിൽക്കാൻ പ്രയാസമാണ് എന്ന് മനസ്സിലാക്കാത്ത ആരോ ആണോ ഇങ്ങനെ ഒരു വ്യാജ ഖ്യാതി ഉണ്ടാക്കാൻ ശ്രമിച്ചത് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈ കുട്ടി എന്തിനാണ് നാലാം ക്ലാസ്സിൽ ഈ പഠനം, ഔദ്യോഗികമായ പഠനം നിർത്തിയത്? എന്തിനാണ് വീട്ടിലിരുന്ന് പഠിക്കുന്നത്? ഒൻപതാം ക്ലാസ്സിലിരുന്ന കുട്ടി എത്തിയ കുട്ടിയെക്കുറിച്ച് ഇത്രയധികം ഒരു വ്യാജ ഖ്യാതി ഉണ്ടാക്കാനുള്ള കാരണം എന്താണ്? ഇതിന് പിന്നിൽ ചില മുജാഹിദ് സംഘടനകളുണ്ട് എന്ന് പ്രത്യക്ഷത്തിൽ തന്നെ വ്യക്തമാണ്. കാരണം ഇയാളെ ഏറ്റെടുക്കുന്നത് അല്ലെങ്കിൽ ഈ ബാലനെ കുറിച്ചുള്ള വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിലും മറ്റുമൊക്കെ പ്രചരിപ്പിക്കുന്നത് ഇവരാണ്. മാത്രമല്ല, ഈ ഈ പറയുന്ന കുട്ടിയെ കൊണ്ട് അള്ളാഹുവിന്റെയും അതുപോലെ തന്നെ മുസ്ലിം മതത്തിലെ ചില പ്രമാണങ്ങളുടെയും ഒക്കെ ശാസ്ത്രീയത വിളിച്ചു പറയിപ്പിക്കുക എന്നൊരു ശ്രമം കൂടി നടന്നിട്ടുണ്ട്. മാത്രമല്ല, ഇങ്ങനെ ഈ കുട്ടിയെ ഉപയോഗിച്ചുകൊണ്ട് മതപ്രചരണം നടത്താനും കൂടുതൽ കുട്ടികളെ ഇതിലേക്ക് ആകർഷിക്കാനും ഇങ്ങനെ വീട്ടിലിരുന്ന് ഔപചാരികമായി പഠിച്ചാലും ബുദ്ധിജീവി ആകാമെന്നൊക്കെയുള്ള ഒരു തെറ്റായ ധാരണ പരത്താനും ഒക്കെ ചിലർ ശ്രമിച്ചു എന്ന് വ്യക്തമാണ്. നമുക്കറിയാം, വടക്കൻ കേരളത്തിലെ ചില ജില്ലകളിൽ ഇപ്പോഴും വാക്സിനേഷനെതിരെ വലിയ പ്രചരണമാണ് നടക്കുന്നത്. നിരവധി നിരവധി കുട്ടികളാണ് ഈ ഗവൺമെന്റ് സൗജന്യമായി തന്നെ നൽകുന്ന വാക്സിനേഷൻ പദ്ധതിയിലൂടെ കടന്നു പോകാത്തത്. കുട്ടികളെ അവരുടെ അനുമതി ഇല്ലാതെ, തീർച്ചയായും അവർക്ക് അതിനെക്കുറിച്ച് അറിയില്ല, ഈ രക്ഷിതാക്കൾ തന്നെ വാക്സിനേഷൻ നൽകുന്നില്ല എന്ന ഒരു തീരുമാനമെടുക്കുന്നു. ഈ രക്ഷിതാക്കളെ വാക്സിനേഷനെതിരെയുള്ള ബോധവൽക്കരണം നടത്താൻ ചില സംഘടനകളും ആളുകളും അവിടെ ബോധപൂർവ്വം പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ആയിരക്കണക്കിന് കുട്ടികളാണ് മലപ്പുറം ഉൾപ്പെടെയുള്ള മറ്റ് വടക്കൻ കേരളത്തിലെ ജില്ലകളിൽ വാക്സിനേഷൻ പദ്ധതികളിലൂടെ പോകാത്ത കുട്ടികൾ. ഈ കുട്ടികളിൽ പലർക്കും പിന്നീട് ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ട പല അസുഖങ്ങളും വന്നിട്ടുണ്ട് ഈ അടുത്ത കാലത്ത് കേരളത്തിൽ. അങ്ങനെ ചില കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നതും നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. കാരണം ഇത്തരം റാഡിക്കലൈസേഷനുകളിലൂടെ ആയിരക്കണക്കിന് കുട്ടികളെ വാക്സിനേഷൻ പദ്ധതിക്ക് പുറത്തു നിർത്താൻ ചില സംഘടനകൾക്കും നിക്ഷിപ്ത താല്പര്യക്കാർക്കും കഴിഞ്ഞിരുന്നു. ഇപ്പോൾ ഇത് ഔപചാരിക വിദ്യാഭ്യാസത്തിൽ നിന്നും കുട്ടികളെ പുറത്തു നിർത്താനുള്ള ശ്രമം നടക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. മാത്രമല്ല, നമ്മളിപ്പോൾ
കുട്ടികൾ സ്കൂളിൽ പഠിക്കണ്ട, മദ്രസയിൽ പഠിച്ചാ മതി എന്ന ഒരു ആശയവും കൂടി ഇതിന് പിന്നിലുണ്ട്. അതാണ് ഈ തട്ടത്തിന് വേണ്ടിയൊക്കെ ഇക്കണ്ട ബഹളങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ക്രിസ്ത്യൻ ഹിന്ദു മാനേജ്മെന്റ് സ്കൂളുകളിലൊന്നും ഈ മുസ്ലിം കുട്ടികൾക്ക് അഡ്മിഷൻ ലഭിക്കാതെ വരും. കുട്ടികൾ പഠിക്കേണ്ടത് ചന്ദ്രനെ വെട്ടിക്കീറി രണ്ട് തുണ്ടമാക്കി സൂര്യനെ വെട്ടാൻ പോയപ്പോൾ കരിഞ്ഞു പോയ ഒരു പ്രവാചകനെ കുറിച്ച്, എന്നിട്ട് ആ വെട്ടിക്കീറിയ ചന്ദ്രനെ പിന്നീട് ഒട്ടിക്കാൻ ഫെവിക്വിക്ക് അന്വേഷിച്ചിട്ട് ഭൂമിയിലേക്ക് വരുന്ന ഒരു പ്രവാചകനെ കുറിച്ചിട്ടാണ് ഇവരിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ജിബ്രീലും നബിയും ഒക്കെ കൂടി ചേർന്ന് ഇൻസുലേഷൻ ടാപ്പ് കൊണ്ടാണോ എന്താണോ എന്തായിരുന്നാലും അതിനെ വീണ്ടും ഒട്ടിച്ചു വെച്ചു. അതുപോലെ തന്നെ ചിറകുള്ള കഴുതയും കുതിരയുമല്ലാത്ത സുന്ദരിയായിട്ടൊരു പെണ്ണിന്റെ പുറത്ത് കയറിപ്പോയി ആകാശവും ഏഴാകാശവും താണ്ടി സ്വർഗവും നരകവും ഒക്കെ കടന്ന് സൂര്യനെയും നക്ഷത്രങ്ങളെയും ഒക്കെ മറികടന്ന് സ്വർഗത്തിലെത്തി ഒരു രാത്രി കൊണ്ട് തന്നെ തിരിച്ചു വന്ന്, ഇത്തരം ചരിത്ര സത്യങ്ങളാണ് മദ്രസകളിൽ നിന്നും ലഭിക്കുന്നത്. ഇത് പഠിച്ചാൽ ഈ കുട്ടിക്ക് ഗ്രാവിറ്റേഷൻ മാത്രമല്ല അതിൻ്റെ അപ്പുറത്തേക്കുള്ള പഠന മികവ് ലഭിക്കുമെന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. മനുഷ്യനെ നുണ പറയാനും നുണ പറഞ്ഞ് പ്രതിഫലിപ്പിക്കാനും അത് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാനും കഴിവുള്ളത് കൊണ്ടാണല്ലോ ഈ മതമൊക്കെ ഇപ്പോഴും ഇങ്ങനെ നിലനിൽക്കുന്നത്. അപ്പൊ ഇപ്പോൾ കുട്ടികളെ കൊണ്ടാണ് ഇവർ കളിക്കുന്നത്. ഒൻപത് വയസ്സുള്ള കുട്ടിക്കാലനെ മുൻനിർത്തി അവിലും മലരും മുദ്രാവാക്യം മുഴക്കിയതും ഒരു കുട്ടിയെ തട്ടമെടുത്തിട്ട് ഇടിയിച്ചിട്ട് എൻ്റെ തട്ടം കാണുമ്പോൾ നിങ്ങൾക്ക് പേടി തോന്നുന്നുണ്ടോ എന്ന് അലറി വിളിപ്പിച്ചതും ഇപ്പോഴിതാ അടുത്ത കുട്ടിയെ കൊണ്ടുവന്നതും എല്ലാം കൂടി നിങ്ങളൊന്ന് കൂട്ടി വായിച്ചാ മതി.
ഈ ദില്ലി സ്ഫോടനത്തിലും മറ്റുമൊക്കെ കണ്ടതാണ്, ഈ തീവ്രവാദികൾ റാഡിക്കലൈസ് ചെയ്തിരിക്കുന്നത് ഡോക്ടർമാരെയാണ്. അതായത് വിദ്യാഭ്യാസം ഇല്ലാത്തവരെയോ സമൂഹത്തിൽ വളരെ പാവപ്പെട്ട അല്ലെങ്കിൽ സമൂഹത്തിൽ ഏറ്റവും അടിസ്ഥാന വർഗത്തെയോ ഒന്നുമല്ല ഈ തീവ്രവാദത്തിലേക്ക് അവർ ആകർഷിച്ചിരിക്കുന്നത്. ഡോക്ടർമാരെയാണ്, ഉന്നത വിദ്യാഭ്യാസം നേടിയവരെയാണ്, പ്രൊഫഷണലുകളെയാണ് അവർ ആകർഷിച്ചിരിക്കുന്നത്. ഇവരെ ഉപയോഗിച്ചുകൊണ്ടാണ് രാസവളത്തിൽ നിന്നും ഉഗ്രസ്ഫോടനമുള്ള സ്ഫോടക വസ്തുക്കൾ നിർമ്മിച്ചെടുക്കാൻ സാധിക്കുമെന്നവർ കണ്ടുപിടിക്കുന്നതും അത് വളരെ വിജയകരമായി നടപ്പിലാക്കുന്നതും. രാജ്യം മുഴുവൻ കത്തിക്കാനുള്ള അത്രയും ക്വാണ്ടിറ്റിയിലുള്ള സ്ഫോടക വസ്തുക്കൾ ഈ എൻ ഐ എയും അതുപോലെ തന്നെ രഹസ്യാന്വേഷണ ഏജൻസികളും നടത്തിയ അന്വേഷണത്തിൽ ഈ സംഘം പിടിയിലാകുമ്പോൾ അന്വേഷണ സംഘത്തിന് കിട്ടിയിരുന്നു. അതിൽ മിച്ചം
ഇനി ഇത് കണ്ടെത്തിയിട്ടില്ലായിരുന്നെങ്കിൽ ഈ രാജ്യത്തിന്റെ അവസ്ഥ എന്താകുമായിരുന്നു എന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ.